ആരും മറന്നിട്ടൊന്നുമില്ലല്ലോ. നമ്മൾ ഏകദേശമൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ആൾ എഴുന്നേറ്റിട്ടൊന്നുമില്ല. ഒരാൾ മദ്രസ ഇല്ല കേട്ടോ ഇന്നത്തെ ദിവസം. പാലൊക്കെ കൊടുത്തു രാവിലെ ദോശയൊക്കെ കഴിച്ച് എഴുന്നേറ്റ് പോയിട്ടതാ. അപ്പോൾ ഇവിടെ സ്ഥിരം കാണാത്ത ചില പരിപാടികളൊക്കെ അങ്ങനെ തന്നെയാണ് തോന്നുന്നു, നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് അടിപൊളി മത്തിയിൽ മുള്ളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഇപ്പോൾ പാട്ടൊക്കെ കേട്ടിരിക്കുകയാണ് കേട്ടോ. സൈഡ് കാണിച്ചാ ആരും മറന്നിട്ടൊന്നുമില്ലല്ലോ. നമ്മൾ ഏകദേശം ഒരു വൺ മന്ത് ആയിട്ടുണ്ട് കേട്ടോ വീഡിയോ, ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി ചെറിയൊരു ബിസിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫോണിൽ മെമ്മറി പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ എനിക്കൊരാളെ കാണിച്ചു തരാം കേട്ടോ. മിന്നിയാ. അപ്പോൾ ഇപ്പോൾ ഈ മിന്നൂസ് ഇട്ടിരിക്കണ ഒരു ക്യാപ്പ് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. കാരണം ഇപ്പോൾ ആളിങ്ങനെ എല്ലാവിടെയും പിടിച്ച് കയറാനും ഇങ്ങനെ ചെറുതായി നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവരിങ്ങനെ നിൽക്കുന്ന സമയം നമുക്ക് എപ്പോഴും അവരങ്ങനെ നോക്കി നിൽക്കാൻ പറ്റില്ലല്ലോ, നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ. അപ്പം ഇതുള്ളത് കാരണം ഇനിയിപ്പം കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞ് മറിയ വീണിട്ടുണ്ടെങ്കിൽ നമുക്ക് തലയ്ക്ക് ഒരു തരത്തിലുള്ള പ്രോബ്ലം കാര്യങ്ങളും ഉണ്ടാവില്ല കേട്ടോ. അത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തതാണ്. വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട്. മിന്നുസി മിന്നുസി ഒരാളിവിടെ ടി വിയും കണ്ടിരിക്കുകയാണ് കേട്ടോ. എപ്പോഴൊന്നും കാണി എപ്പോഴൊന്നും കാണിച്ചു കൊടുക്കില്ല കേട്ടോ. കാരണം ഞാൻ എന്തെങ്കിലും പണിയിലോ അവിടേക്ക് ആയിരിക്കുമ്പോൾ ആളിവിടെ ഇങ്ങനെ തനിച്ചിരിക്കുമ്പോൾ മാത്രം ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ലോങ് വീഡിയോ ഡിലേ ആയെങ്കിലും ഷോർട്സ് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ. കൂടുതൽ പേരും ഷോർട്സ് വീഡിയോ കാണുന്നുണ്ട്. കാരണം ഒരു മിനിറ്റോ അല്ലെങ്കിൽ ത്രീ മിനിറ്റോ വരുന്നൊരു വീഡിയോസാണ് നമ്മൾ കൂടുതലായിട്ടും എൻ്റർടൈൻമെൻ്റ് ആയിരിക്കണ ഫണ്ണി വീഡിയോസ് അല്ലെങ്കിൽ കോമഡി വീഡിയോസൊക്കെ ഡബ് ചെയ്തിട്ട് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളും സബും ഒക്കെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ ലോങ് വീഡിയോ കാണാം. അതേപോലെ ഷോർട്സ് വീഡിയോ ഇഷ്ടമുള്ളവർ ഷോർട്സ് വീഡിയോ കാണാം. എന്തായാലും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു മാസത്തോളമായി വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം ഇനി ഇൻഷാല്ല ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നും നമ്മുടെ ഏകദേശം പ്രഭാത ഭക്ഷണം ദോശയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടും എഗ്ഗൊക്കെ ഉൾപ്പെടുത്താനായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇനി മൂന്ന് ദിവസം ഷാനയ്ക്ക് മദ്രസ ഇല്ല. ഇന്ന് സൺഡേ ആണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അന്ന് റിപ്പബ്ലിക് ഡേ ആയ കാരണം മദ്രസ ഇല്ല. ഇനിയിപ്പം മൺഡേ റേഞ്ചാണ് മദ്രസയിൽ. അപ്പം അന്നും സ്കൂൾ മദ്രസ ഇല്ല, സ്കൂളുണ്ട്. പിന്നെ ചൊവ്വാഴ്ച ഇല്ല കേട്ടോ. ചൊവ്വാഴ്ച മിഹ്റാജ് ഡേ അല്ലേ, അപ്പം അന്നും മദ്രസ ഇല്ല. അപ്പം മൂന്ന് ദിവസം ആൾ കാലത്ത് ഒരു ഒമ്പത് പത്ത് മണി വരെ അങ്ങനെ കിടന്നുറങ്ങും. അപ്പോൾ ഇതാ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ആൾ എഴുന്നേറ്റിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങളും കഴിച്ചിട്ടില്ല. ഞാനും മിന്നൂസും നേരത്തെ എഴുന്നേറ്റ് കാരണം ദോശയൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ നാടൻ മത്തി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പം ഇന്നത്തെ കറി മത്തിയാണ്. അപ്പം കുറച്ച് വലുപ്പമുള്ളതൊക്കെ നമ്മളെടുത്തിട്ട് ഫ്രൈ ചെയ്യാനെടുക്കും, ബാക്കിയുള്ളത് കറിക്കും കൂടിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ആ കറി നമുക്ക് മത്തിയാണ് കേട്ടോ. പിന്നെ ഇനി ചോറ് വെക്കണം. പിന്നെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നോമ്പും കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പോൾ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോഴേ ഇങ്ങനെ കുറച്ച് കുറച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലാസ്റ്റിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കഴിഞ്ഞ് കിട്ടും. അല്ലെങ്കിൽ ലാസ്റ്റിക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഓടി നടന്ന് ചെയ്യേണ്ടി വരും. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഇതാ നമ്മുടെ മിന്നൂസ് പാലൊക്കെ കൊടുത്തു രാവിലെ ദോശയൊക്കെ കഴിച്ച് കിടന്നുറങ്ങാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ അവള് ഉറങ്ങിയിട്ട് വേണം ബാക്കിയുള്ള പരിപാടി ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കാൻ. അതാ ഒരാൾ മദ്രസ ഇല്ല കേട്ടോ ഇന്നത്തെ ദിവസം, റിപ്പബ്ലിക് ഡേ കാരണം. എഴുന്നേറ്റ് വന്ന് പല്ല് തേക്കണ സമയം ഞാൻ കാണിച്ചു തരാം. പതിനൊന്ന് മണി കറക്റ്റ്. ഒരു മദ്രസ തുടങ്ങിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും നേരത്തെ ഷാന എഴുന്നേക്കുന്നത്. നേരത്തെ അല്ലേ? പിന്നെ ഞാനും കൂടുതലായിട്ട് എന്താ പറയുക എഴുന്നേപ്പിക്കാൻ നിന്നിട്ടില്ല കേട്ടോ. എന്നും ഇല്ലല്ലോ, എന്നിപ്പോ ഈ പറഞ്ഞ പോലെ ആറ് മണി ആറേകാലൊക്കെ എഴുന്നേ ആവുമ്പോൾ എഴുന്നേറ്റ് പോവല്ലേ. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാനും വിളിച്ചില്ല. നമ്മൾ പുളിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ടാണ് കേട്ടോ അതുപോലെ ചെറിയ പീസാക്കിയിട്ട് ഇടുന്നത്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ തന്നെ വേഗം അത് മെൽറ്റായിട്ട് നമുക്ക് ആ ഇതിൻ്റെ ജ്യൂസ് എടുക്കാനായിട്ട് പറ്റും. നോക്കട്ടെ, ഒരാളിപ്പോൾ രാവിലെ എഴുന്നേറ്റ് പോയിട്ടിതാ രണ്ട് സൈഡും മുടിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ബാക്കിൽ ആ ലൈന് കറക്റ്റ് ആയിട്ടില്ല കേട്ടോ.
അത് കറക്റ്റ് ആവില്ല.
ആ എന്നാലും കുഴപ്പമില്ല. ഇനി എന്താ പഠിക്കണില്ലേ മദ്രസയത്തത്?
പഠിക്കും.
ഓക്കെ. അവിടെ വൃത്തിയാക്കിയോ? ബെഡ്റൂം ക്ലീൻ ചെയ്തോ? സ്റ്റഡി ടേബിളൊക്കെ ഒന്ന് ആദ്യം ക്ലീൻ ചെയ്യട്ടോ. ഇനിയിപ്പോൾ വേഗം മിന്നൂസ് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വേഗം ഇനി മീനൊക്കെ നന്നാക്കി കഴിഞ്ഞ് വേഗം കറി വെക്കാനുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ഏകദേശം പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് നമുക്ക് കത്തി മുറിച്ച് കൂട്ടാനൊക്കെ നല്ല. ആദ്യം ഞാൻ ഈ നമ്മളെ പൊട്ടുന്ന കപ്പുണ്ടല്ലോ, അത് ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പിടിയൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അതിങ്ങനെ തിരിച്ചു വെച്ചിട്ട് അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ മുറിച്ചും അതുപോലെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഈ ഒരു ഐറ്റം കിട്ടിയതുകൊണ്ട് ഇതുമേലാണ് നമ്മളിപ്പോൾ കത്തിയൊക്കെ മുറിച്ചേക്കുന്നത്. ഇവിടെ സ്ഥിരം കാണാത്ത ചില പരിപാടികളൊക്കെ കാണുന്നുണ്ട്. ക്ലീനിങ്ങിലാണ്. ബെഡിൽ ഇതാ നമ്മുടെ മിന്നൂസിൻ്റെ സീറ്റ്, കാർ സീറ്ററൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല കവറിലാക്കിയിട്ട് മേലെ റാക്കിലേക്ക് കയറ്റി വെക്കണം. പിന്നെ ബെഡ്ഷീറ്റിൽ കുറച്ച് ഷാനൻ്റെ ടോയ്സും കാര്യങ്ങൾ, പിന്നെ രണ്ട് മൂന്ന് കവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്നോട് മാറ്റി കൊടുക്കാൻ പറഞ്ഞേക്കാണ് കേട്ടോ.
എപ്പോൾ കഴിയും എപ്പോൾ കഴിയും?
ഏ കുറച്ച് കഴിഞ്ഞാ.
പിന്നെ മെഷീനിലെ കാര്യം പറയണ്ട, എങ്ങനെ നോക്കിയാലും മെഷീനിൽ സാധനങ്ങൾ വരും.
അത് ഞാൻ ഒതുക്കി വെക്കും.
അത് ഒരുപാട് തുണി എന്തെങ്കിലും തുണികൾ കട്ട്
അത് ഞാൻ ഒതുക്കി വെക്കും. അത് ഞാൻ ഒതുക്കി വെക്കും. ഉമ്മച്ചീനോട് പറഞ്ഞിട്ട് കാര്യമില്ല.
കട്ട് ചെയ്ത കട്ട് ചെയ്ത തുണികൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അവിടെ തന്നെ വെക്കും കേട്ടോ. എന്ന് വെച്ചാൽ പിന്നെ അത് തിരിച്ച് തയ്ക്കാൻ പോകുമ്പോഴാണ് നമുക്ക് എന്താ പറയുക ഭ്രാന്ത് പിടിക്കുക അതിൻ്റെ മേലെ ഇങ്ങനെ കാണുമ്പോൾ. എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ വേഗം നോക്കിട്ടോ. ആ മീനും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എന്താ പറയുക വലുപ്പമുള്ളതൊക്കെ ഫ്രൈ ചെയ്യാനെടുക്കും. ബാക്കി അങ്ങനെ മുളകിട്ട കറി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കോഴിമുട്ട കാലത്ത് ദോശ കഴിക്കുന്ന സമയം എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ എങ്ങനെയെങ്കിലും കഴിപ്പിക്കാനായിട്ട് നോക്കും. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വെക്കണം കേട്ടോ. അപ്പോൾ ഈ കുക്കറിൽ ഈ കോഴിമുട്ട പുഴുങ്ങുന്ന സമയത്ത് ഇതിൻ്റെ കളറൊക്കെ മാറും കേട്ടോ. പിന്നെ ഇതിൽ വല്ലാതെ കളറ് ഫീൽ ചെയ്യാത്ത ഞാനിതിൽ തന്നെ എന്താ പറയുക ചോറ് വെക്കാറും ഈ ഒരു കുക്കറിൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ വല്ലാതെ കളറ് പിടിക്കാത്തത്. നമ്മൾ ഈ എഗ്ഗ് പുഴുങ്ങാൻ മാത്രമായിട്ട് കുക്കർ യൂസ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ഉൾവശം നന്നായിട്ട് ഇങ്ങനെ കറുത്തിരിക്കും. അപ്പോൾ അതിനെന്തെങ്കിലും ടിപ്സ് ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. പിന്നെ അതുമല്ല, നമ്മൾ പുറത്ത് വെച്ച് കുക്ക് ചെയ്യുന്നതിനേക്കാളും വളരെ ഈസി ആയിട്ടും കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് കുക്കറിൽ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു നാലഞ്ച് കാടമുട്ടയും കൂടെ പുഴുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്കൂളില്ലാത്ത സമയത്തൊക്കെയാണ് കൂടുതൽ ഇതൊക്കെ കഴി കഴിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കാലത്ത് മദ്രസയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു ഓട്ടമായിരിക്കും. അപ്പോൾ ഇതൊന്നും കൊടുത്താൽ കഴിക്കില്ല. അപ്പോൾ മാക്സിമം ഈ ശനി ഞായറും മാത്രമേ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിൽക്കാറുള്ളൂ. ഈ കാടമുട്ട കഴിക്കാൻ വളരെ എളുപ്പത്തിൽ കഴിച്ചു കഴിയും, പക്ഷെ അത് തൊലിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. പിന്നിപ്പം വലിയ ക്വാണ്ടിറ്റി ഇല്ലാത്ത കാരണം നമുക്ക് സിമ്പിളായിട്ട് തൊലിച്ചെടുക്കാൻ പറ്റും. ഇനി ചെറുതായിട്ട് എന്താ പറയുക സൗണ്ടൊക്കെ ഒരു അടഞ്ഞ പോലല്ലേ, കാരണം ഷാനയ്ക്ക് ആദ്യം ജലദോഷം വന്നു, അത് കഴിഞ്ഞ് പിന്നെ മിന്നൂസിന് ജലദോഷം വന്നു, ഇപ്പം എല്ലാം മാറി അതെനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് പറഞ്ഞ പോലെ വർഷത്തിലൊക്കെയാണ് വരാറുള്ളൂ കേട്ടോ. അപ്പം അതാണ് സൗണ്ടിൽ ചെറിയൊരു മാറ്റം ഫീൽ ചെയ്യുന്നത്. അപ്പം അതാ ഇത്ര എണ്ണം എടുത്തിട്ടുള്ളൂ കേട്ടോ. മൂന്ന് വലിയ മുട്ടയും അതേപോലെ കാടമുട്ട ഒരു ഒരു അഞ്ചെണ്ണമൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇത് മിന്നൂസിനെ കൊണ്ട് ചെറുതായി കഴിപ്പിക്കാൻ പറ്റും, ബാക്കി ഞങ്ങൾ രണ്ടുപേരും കഴിക്കും. എന്നുമില്ല പറഞ്ഞില്ല, കാരണം ശനി ഞായർ മാക്സിമം അങ്ങനത്തെ പരിപാടികൾക്ക് നിൽക്കുള്ളൂ. ഒന്ന് സമാധാനമായിട്ട് കഴിക്കുക അന്നേരത്തായിരിക്കും കേട്ടോ. സ്കൂളൊന്നുള്ള സമയത്ത് രാവിലെ ഇതിൻ്റെ മേലെ ഇരിക്കുക. നമ്മുടെ ഫ്രൂട്ട് ബാസ്ക്കറ്റാണ് കേട്ടോ, ഫ്രൂട്ട്സ് ഇട്ട് വെക്കുന്ന ബാസ്ക്കറ്റ്. ഞാനത് മുന്നേ വീഡിയോയിൽ, ഇതിൻ്റെ തൊട്ട് മുന്നേ അല്ല, ഒരുപാട് വീഡിയോസിന് മുന്നേ ഞാനത് ചെയ്തിട്ടുണ്ട്. വീഡിയോ ചെയ്യുമ്പോൾ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. കാരണം ഇതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ അതേപോലെ കണ്ടോ താഴെ ആപ്പിളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എടുത്ത് കഴിക്കാനും പറ്റും. പിന്നെ അങ്ങനെ അടച്ചു വെച്ചിട്ടിങ്ങനെ പെട്ടെന്ന് പഴുത്തു പോകുന്ന ആ ഒരു പ്രശ്നവുമില്ലല്ലോ. അപ്പോൾ അത് നല്ല ഉപകാരമായിട്ടുണ്ട്. ഞാനതിൽ റേറ്റും കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ എന്താ പറയുക മഹാമേള ലാഭമേള എന്തോ ഒറ്റപ്പാലം വന്നപ്പോൾ നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ച ഫ്രൂട്ട്സ് ബാസ്ക്കറ്റാണ് കേട്ടോ. ഇപ്പം നല്ല യൂസായിട്ട് ഏകദേശം മീൻകറിയൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം വെച്ചിട്ട് തന്നെയാണ് ഇത് കുക്ക് ചെയ്തെടുക്കുന്നത്. കാരണം ഒന്ന് നന്നായി തിളച്ച് വരുമ്പോഴേക്കിനും ഏകദേശം കറി കുറച്ചും കൂടെ വറ്റി പാകത്തിനുള്ള ഗ്രേവി ആയിട്ട് മാറും കേട്ടോ. പിന്നെ ഇതാ ഇത്ര എണ്ണം നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ടും എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ നമ്മൾ മുന്നേ പൊരിച്ച് വെച്ചിട്ടുള്ള സ്രാവാണ് കേട്ടോ. അപ്പം ഇന്ന് മീൻകറി ആയ കാരണം തന്നെ ഇതൊക്കെ അതിൻ്റെ കൂടെ അങ്ങോട്ട് സൈഡായിട്ട് പോയിക്കോളും. അല്ലാണ്ട് അല്ലാതെ നമ്മൾ ചിക്കനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അത് ആരും എടുക്കില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലും മീൻകറി എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇതും ചിലവാകും. ഇടയിൽ അവിടെ എൻ്റെ കറിയും തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ വന്ന് നോക്കുമ്പോൾ അവിടെ ഒരാൾ ബെഡ്ഷീറ്റൊക്കെ ചേഞ്ച് ചെയ്യുന്ന പണിയിലാണ് കേട്ടോ. അപ്പോൾ അതിന്മേലുള്ള ഇലാസ്റ്റിക്കിൻ്റെ ബെഡ്ഷീറ്റാണ്. അപ്പോൾ അതൊക്കെ മാറ്റി അത് കഴുകാനിടുമ്പോൾ സാധാ ഇപ്പോൾ നോർമൽ ബെഡ്ഷീറ്റാണ് ഇപ്പം ഇനി വിരിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വേഗം നോക്ക് പരിപാടികൾ. അപ്പോൾ അതാ അതിനിടയിൽ നമ്മുടെ ചോറൊക്കെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറും കറിയും ഏകദേശം ആവാനായിട്ടുണ്ട് കേട്ടോ. കറി ഇങ്ങനെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം നമ്മളത് കുക്കായി വരുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക, കാരണം കറി ഒന്ന് കുറുകി വരാനുണ്ട്. പിന്നെ മീനും ഫ്രൈ ചെയ്ത് വെക്കാനുണ്ട്. പിന്നെ മിന്നൂസ് ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല, ഉറങ്ങി തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡും കാര്യങ്ങളൊക്കെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി മിന്നൂസ് എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുളിപ്പിച്ച് പിന്നെ ഫുഡൊക്കെ കൊടുത്ത് കുറച്ച് ഞങ്ങളുടെ ട്രെയിനിങ് പരിപാടികളുണ്ട്. ഒന്നല്ലപ്പം നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് നമ്മൾ നടത്ത് നിന്നിട്ടിങ്ങനെ നടത്തിക്കാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും. പിന്നെ വേറെ ഇപ്പം ഷാന ഷാനൻ്റെ റൂം മാത്രമാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ബാക്കി എനിക്ക് കുറച്ച് ക്ലീനിങ് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീഡിയോ ഇനി അധികം ലെങ്ത്തായി പോവില്ലെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ ഇനി എന്തെങ്കിലും ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ഈ ഫ്രൈ പാൻ കണ്ടിട്ട് എന്താ പറയുക, വേറെ ഫ്രൈ പാനൊന്നും ഇല്ലയെന്ന് വിചാരിക്കണ്ട കേട്ടോ. കാരണം ഇതിൻ്റെ പഴയ ഫ്രൈ പാനാണ്, ഇതിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതിലൊന്ന് മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുക, അതുപോലെ ചിക്കൻ ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കാൻ ഒന്നും കൂടെ ഈസി ആയിട്ട് തോന്നുന്നത് ഈ ഒരു ഫ്രൈ പാനാണ്. അതുകൊണ്ടാണ് ഇത് നമ്മൾ മാറ്റാത്തത് കേട്ടോ. പിന്നെ അതിൽ എന്താ പറയുക, പത്തിരി ചുടാൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഇതെടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ തോന്നുന്നില്ല. അപ്പം കാണുന്നവർക്ക് ഇതെന്താ ഇത് നമുക്ക് എന്താ മാറ്റിക്കൂടെ എന്നൊക്കെ തോന്നും കേട്ടോ. പിന്നെ അതുപോലെ ഇതാ ഇതുപോലത്തെ ഫ്രൈ ചെയ്തെടുക്കുന്ന മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒറ്റ ടൈമിൽ തന്നെ നമുക്ക് ഇത്രയും മീനുകളൊക്കെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരുമിച്ച് ഇങ്ങനെ ഇട്ടിട്ട്.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പഴയ ഫ്രൈ പാൻ ഒഴിവാക്കാതെ വെച്ചേക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ നമുക്കിതിൽ ഒരു മൂന്നാ ഒരു മൂന്നെണ്ണം കൂടെ ബാക്കിയുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അതിപ്പോൾ നിന്നിട്ടില്ല, കാരണം ചിലത് അതിൻ്റെ സൈഡിലൊക്കെ നിന്ന് അധികം കുക്കാവാതൊക്കെ വരും. അപ്പം ഞാൻ ആ ഒരു മൂന്നെണ്ണം രണ്ടാമത്തെ ട്രിപ്പിൽ ഫ്രൈ ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നല്ല ഫ്രഷ് മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒരു സൈഡ് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ കറക്റ്റ് പൊട്ടാതെയൊക്കെ കിട്ടും കേട്ടോ. അതോ വല്ല എന്താ പറയുക പഴകിയ മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്താ പറയുക കഥ കഴിഞ്ഞത് തന്നെ പറയില്ലേ, നമുക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ആകെ നമ്മുടെ ഫ്രൈ പാനിലൊക്കെ ഒട്ടിപ്പിടിച്ച് ആകെ കൂടെ ഒരുമാതിരി ആയിരിക്കും. അപ്പം ഇത് വലിയ കുഴപ്പമില്ലാതെയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അല്ലെങ്കിൽ ഒക്കെ പൊടിഞ്ഞ് ആകെ കൂടെ നാശമാവും. അതാണ് ഞാൻ മീനിനെ എന്താ പറയുക മീനിൻ്റെ ക്വാളിറ്റി തിരിച്ചറിയുന്നത് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല എല്ലാം അങ്ങനെ ആവണമെന്നില്ല. നമ്മുടെ എണ്ണ അധികം ചൂടാവാതെയൊക്കെ നമ്മൾ ഇതുപോലെ ചട്ടിയിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതുപോലെ ഒട്ടിപ്പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം പാനിലോട്ട് മീൻ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഫുഡൊക്കെ റെഡിയാക്കണതിൻ്റെ ഇടയിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് സാധനം. ഇത് ഷാന ഷാനയ്ക്ക് മുന്നേ ഞങ്ങൾ ദുബായിൽ പോയ സമയത്ത് അവിടെ നിന്ന് വരുമ്പോൾ ഇതുപോലെ ഒരെണ്ണം അവിടെ നിന്ന് വാങ്ങിച്ചു കൊടുത്തിരുന്നു. അതെന്തൊരു ചൈനയുടെ സാധനം എന്തോ ആണ് തോന്നുന്നു കേട്ടോ. ഇതും അങ്ങനെ തന്നെയാണ് തോന്നുന്നു, നോക്കിയിട്ടില്ല. ഇപ്പോൾ ഇത് അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അവൾക്ക് വയലറ്റ് കളറാണ് ഇഷ്ടം എന്ന് പറഞ്ഞപ്പോൾ വയലറ്റ് കളർ. അപ്പോൾ ഇത് ഓപ്പണിംഗ് ബോക്സ് ഫ്ലിപ്കാർട്ടിൻ്റെയാണ്. ഓപ്പണിംഗ് ബോക്സ് ചെയ്യേണ്ടതായിട്ട് വന്നപ്പോൾ പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മുന്നത്തെ ഹെഡ്സെറ്റ് കംപ്ലൈൻ്റ് ആയിട്ടോ. അതൊക്കെ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം ഉപയോഗിച്ചില്ലേ, അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയ കാരണമാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഇവിടെയൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ ഓർഡർ ചെയ്തിരുന്നു. അതെന്തോ വേറെന്തോ പ്രൊഡക്റ്റ് വന്നിട്ട് നമ്മളത് റിട്ടേൺ കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്പൊക്കെ പോയതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ലൊരു കളർ അല്ലേ. അപ്പോൾ ഇതിങ്ങനെ കണ്ടോ, അങ്ങനെ മടക്കി വെക്കാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. കണ്ടില്ലേ, ഒരു സൈഡിൽ ഇനിയിപ്പോൾ ഇത് വർക്ക് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ലൈറ്റ് കത്തുന്നുണ്ടാവുമെന്ന് തോന്നുന്നു, എന്തോ അറിയില്ല കേട്ടോ. അതിൽ നമുക്ക് ചാർജിങ് ബോട്ട്, അതുപോലെ സി ടൈപ്പ് ചാർ ചാർജറാണ് അതിന് ചാർജ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്കിതിൽ വേറെ ഹെഡ്സെറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് മ്യൂസിക് കേൾക്കാമെന്ന് തോന്നുന്നു. പിന്നെ ബ്ലൂടൂത്താണ്. പിന്നെ അതേപോലെ കണ്ടില്ലേ, നമുക്ക് വേറെ മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ അതിട്ടിട്ട് നമുക്ക് സോങ്ങൊക്കെ കേൾക്കാവുന്നതാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ഉൾഭാഗം നല്ലൊരു സ്പോഞ്ച് ടൈപ്പാണ് കേട്ടോ, സിലിക്കോണിൻ്റെ അപ്പം നന്നായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇതിൽ ഓൺലൈനിൽ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഫ്ലിപ്കാർട്ടിൻ്റെ കാണിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോൻ്റെ താഴെ ഇതൊന്ന് ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു കളർ കണ്ടില്ലേ, വയലറ്റ്. അപ്പോൾ ഇതിൻ്റെ ഇതാണ് ഇതിൻ്റെ ചാർജിങ് കേബിൾ കേട്ടോ. അപ്പോൾ ഇതൊന്നും യൂസ് ചെയ്യാറുള്ളത് എന്താ പറയുക, ഒരു കുഞ്ഞു വയറായിരിക്കും, നമുക്ക് സ്റ്റാൻഡിൽ എവിടെയെങ്കിലും വെച്ചിട്ട് ചാർജ് ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ. അത്രയും കണ്ടില്ലേ ചെറിയൊരു കേബിളാണ്. അപ്പം ഞാൻ കൂടുതലും നമ്മുടെ സി ടൈപ്പ് മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ ചാർജർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ചെയ്യാറ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ് കേട്ടോ. നല്ല മത്തിക്കറിയും അതേപോലെ ഇതാ ഒരു മൂന്നാല് മത്തി പൊരിച്ചതും മീൻകറിയൊക്കെ ഒഴിച്ച് ഇനി കഴിക്കുകയാണ് കേട്ടോ. ഷാനയ്ക്ക് ഇതവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. അവള് മീൻ കഴിക്കണം പറഞ്ഞിട്ട് രണ്ട് മീനും കഴിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഷാനതാ മത്തിയിൽ മുള്ളൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് ഇപ്പൊ ഉണക്കമീനും പിടിച്ചിരിക്കണത്. അതാവുമ്പോ പിന്നെ മുള്ളില്ലല്ലോ, കുറച്ച് ഉപ്പ് സഹിച്ചാൽ മതി അല്ലേ? മീൻ വേണ്ടേ? പൊരിച്ച മീൻ വേണ്ടേ? ഉണക്കമീൻ കൂട്ടി കഴിച്ചു. അപ്പോൾ ഇതാ ഞാനത് കാണിച്ചു തന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതാ ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് വിരിച്ചിട്ട് കേട്ടോ. എത്ര ദിവസം ഉണ്ടെന്നൊന്നും അറിയില്ല, ഇടയ്ക്ക് ഇങ്ങനത്തൊക്കെ നല്ല സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് റെഡിയാക്കി. അതേ ഒരാള് പുതിയ ഹെഡ്സെറ്റില് പാട്ടൊക്കെ കേട്ടിരിക്കുകയാണ് കേട്ടോ. സൈഡ് കാണിച്ചാ ഇവിടെ ചെറിയൊരു റോബോന്റെ പിക്ചർ ഇങ്ങനെ ലൈറ്റ് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നൈറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ രണ്ട് മണിക്കൂർ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെവൻറ്റി ഹവേഴ്സ് വരെ നിൽക്കുന്നതാണെങ്കിൽ കാണുന്നത്. എന്താ അറിയില്ല, നമുക്ക് നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യാൻ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.